ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 9-ാമത്തെ ശ്ലോകം മുതൽക്കാണ് നോക്കുവാനുള്ളത്. കേചിത് പുഷ്പൈർദളൈ കേചിത് പല്ലവൈരങ്കുരൈ ഫലൈ ശിഗ്ഭിസ്ത്വഗ്ഭിർദൃഷദ്ഭിശ്ച ബുഭുജുഃ കൃതഭാജന. കേചിത് പുഷ്പൈർദളൈ കേചിത് പല്ലവൈരങ്കുരൈ ഫലൈ. കേചിത് എന്ന് പറഞ്ഞാൽ ചിലര്, പുഷ്പൈ പൂക്കൾ കൊണ്ട്, പുഷ്പങ്ങൾ കൊണ്ട്, ദളൈ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ദളങ്ങൾ കൊണ്ട്, കേചിത് ചിലരാകട്ടെ, പല്ലവൈ അങ്കുരൈ ഫലൈ, പല്ലവ എന്ന് പറഞ്ഞാൽ അതിൻ്റെ തളിരുകൾ കൊണ്ട്, അങ്കുരൈ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അങ്കുരിച്ചു വരുന്ന കുരുന്ന ഇലകൾ കൊണ്ട്, ഫലൈ കായ്കൾ കൊണ്ട്, ശിഗ്ഭിസ്ത്വഗ്ഭിർദൃഷദ്ഭിശ്ച, ശിഗ്ഭി എന്ന് പറഞ്ഞാൽ ആ ഉറിയിലെ പാത്രങ്ങൾ കൊണ്ട്, ത്വഗ്ഭി എന്ന് പറഞ്ഞാൽ മരത്തിൻ്റെയൊക്കെ തോലുകൊണ്ട്, ദൃഷദ്ഭി എന്ന് പറഞ്ഞാൽ കല്ലുകൾ കൊണ്ട്. അപ്പോൾ ശിഗ്ഭി ത്വഗ്ഭി ദൃഷദ്ഭി ച ഇങ്ങനെ നാല് വാക്കുകൾ വരുന്നതാണ്. ശിഗ്ഭിസ്ത്വഗ്ഭിർദൃഷദ്ഭിശ്ച. അപ്പോൾ ഇതൊക്കെ കൊണ്ട് ബുഭുജു എന്ന് പറഞ്ഞാൽ ഭക്ഷിച്ചു, കൃതഭാജന ഉണ്ടാക്കപ്പെട്ട പാത്രങ്ങളോട് കൂടിയവരായിട്ട്. അപ്പോൾ ഇവരൊക്കെ കഴിക്കുന്ന പാത്രങ്ങളുടെ പ്രത്യേകതയാണ് പറഞ്ഞത്. എന്താ പറഞ്ഞത്? ഊണ് കഴിക്കുവാനായിട്ട് എല്ലാവരും ഒരുമിച്ചിരുന്നുവെങ്കിലും ഓരോരുത്തരും അവരവരുടെ പാത്രങ്ങളിൽ വിളമ്പിയുണ്ട്. ആ പാത്രങ്ങൾ എങ്ങനെയുള്ളതാ? ചിലരാകട്ടെ പുഷ്പങ്ങളുടെയൊക്കെ ഇലകൾ, ക്ഷമിക്കണം, പുഷ്പങ്ങളുടെയൊക്കെ ദളങ്ങൾ, ഇലകൾ, അതുപോലെ തളിര് ഇലകൾ, അതുപോലെ പിന്നെന്താ പറഞ്ഞ ഫലങ്ങൾ, കായ്കൾ, തോടുകൾ, ഇങ്ങനെ തുടങ്ങി. എന്നാൽ ചിലരാകട്ടെ ഉറിയിലെ പാത്രങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള പല പല പാത്രങ്ങളിലാണ് ഇവരൊക്കെ ഭക്ഷണം കഴിച്ചത്. ഇവരെല്ലാം ഒന്നിച്ചു കൂടിയിരിക്കുമ്പോൾ ഓരോരുത്തരും, നമ്മൾ തന്നെയാണെങ്കിൽ ഇപ്പോൾ നമ്മളൊക്കെ സ്കൂളുകളിലൊക്കെ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ കോളേജുകളിലൊക്കെ ആണെങ്കിൽ പലരും ഇപ്പോൾ വീട്ടിൽ നിന്ന് ചിലർ ചോറ് കൊണ്ടുവരുന്ന പല തരത്തിലായിരിക്കാം അല്ലേ? ചിലർ വാഴയിലയിൽ പൊതിഞ്ഞു കൊണ്ടുവരും, ചിലർ ടിഫിൻ ബോക്സ് ആയിട്ടുണ്ടാവും, അത് തന്നെ സ്റ്റീലിൻ്റെ ഉണ്ടാവും, മറ്റ് പാത്രങ്ങളുണ്ടാവും. ഇങ്ങനെ പല പല തരത്തിലാണ്. ഇനി ഇലകളാണെങ്കിൽ തന്നെയും പലതരത്തിലുള്ള ഇലകളിൽ കൊണ്ടുവരുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ഇവിടെയും ഇതേപോലെ പലതരത്തിലുള്ള പാത്രങ്ങളാണ് ഇവർ ഓരോരുത്തർ ഈ കുട്ടികൾ ഭക്ഷിക്കുവാനായിട്ട് കൊണ്ടുവന്നിരുന്നത്. അങ്ങനെ എല്ലാവരും അവരവരുടെ ഭക്ഷണം ഈ പാത്രങ്ങളിൽ താങ്കളുടെ പാത്രങ്ങളിൽ വിളമ്പി കഴിച്ചു. എന്നാൽ ഭക്ഷിക്കുമ്പോഴാകട്ടെ ഇവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കിട്ടാണ് കഴിക്കുന്നത്. കൃഷ്ണൻ കൊണ്ടുവരുന്ന യശോദാമ്മ ഉണ്ടാക്കിയത് മറ്റു ഗോപബാലന്മാർക്ക് കൊടുക്കും. അതേപോലെ തന്നെ രോഹിണി ദേവി ഉണ്ടാക്കി ബലരാമേട്ടന് കൊടുത്തു വിടുന്നത് മറ്റു കുട്ടികൾക്ക് കൊടുക്കും. ഇവരൊക്കെ മറ്റു കുട്ടികളുടെ പാത്രങ്ങളിൽ നിന്നും കഴിക്കും. അപ്പോൾ എല്ലാവരും കൂടി ചേരുമ്പോൾ ഇതൊരു സദ്യ പോലെയാണ്. ഒരുപാട് കറികളും പല തരത്തിലുള്ള ചോറും ഇങ്ങനെയൊക്കെയായിട്ട് അവർ ആഘോഷപൂർവമാണ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. കേചിത് പുഷ്പൈർദളൈ കേചിത് പല്ലവൈരങ്കുരൈ ഫലൈ ശിഖ്ഭിസ്ത്വക്ഭിർദൃഷദ്ഭിശ്ച ബുഭുജുഃ കൃതഭാജനാ. ഇനി അടുത്തത് 10-ാമത്തെ ശ്ലോകമാണ്. സർവേ മിഥോ ദർശയന്ത സ്വസ്വഭോജ്യരുചിം പൃഥക് ഹസന്തോ ഹാസയന്തശ്ചാഭ്യവജ്രഹു സഹേശ്വര. നമ്മൾ തൊട്ട് മുൻപുള്ള ശ്ലോകത്തിൽ അത് വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയാൻ വിട്ടുപോയി. പുഷ്പൈർദളൈ, അവിടെ ദാ കൂട്ടക്ഷരമാണ്, അതുപോലെ വിസർഗം വരുന്നുണ്ട്, അതുകൊണ്ട് തന്നെ പകുതി ഹകാരത്തിൽ വായിക്കുക. അതുപോലെ പല്ലവൈരങ്കുരൈ, അവിടെയും പല്ലവൈ അങ്കുരൈയാണ്, രായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക. അതുപോലെ വിസർഗമുണ്ട്. പിന്നെ അടുത്തത് ഫലൈ എന്ന് പറയുന്നിടത്തും വിസർഗമുണ്ട്. ബുഭുജു കൃതഭാജന, ഇവിടെ എല്ലാം വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ അടുത്ത ശിഖ്ഭിസ്ത്വക്ഭിർദൃഷദ്ഭിശ്ച, അതത്രയും കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കാൻ ശ്രമിക്കുക. ഇനി 10-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥത്തിലേക്ക് കടന്നാൽ, സർവേ മിഥോ ദർശയന്ത, സർവേ എല്ലാവരും, മിഥ എന്ന് പറഞ്ഞാൽ പരസ്പരം, അവരന്യോന്യം, ദർശയന്ത എന്ന് പറഞ്ഞാൽ കാണിക്കുന്നവരും, അതായത് ഇപ്പോൾ പറയാണ് സ്വസ്വഭോജ്യ രുചി പൃഥക്, പൃഥക് എന്ന് പറഞ്ഞാൽ വേറെ വേറെ, വെവ്വേറെ, അവരവർ കൊണ്ടുവന്നായിട്ടുള്ള ഓരോരോ ഭക്ഷണ പദാർത്ഥങ്ങളെയും വെവ്വേറെ സ്വസ്വഭോജ്യ രുചിയും എന്ന് പറഞ്ഞാൽ സ്വസ്വഭോജ്യ താൻ താങ്കളുടെ ഭക്ഷണങ്ങളുടെ രുചിയും രുചിയെ, അതായത് ഇപ്പോൾ ഒരാളൊരു കറി എടുത്തിട്ട് നോക്കൂ ഇന്ന് എൻ്റെ അമ്മ ഉണ്ടാക്കി തന്ന ഈ കറി എന്ത് സ്വാദുള്ളതാണ്, അപ്പോഴേക്കും അടുത്ത ആളുകളൊക്കെ അത് പങ്കിട്ട് അതിൻ്റെ രുചി അറിഞ്ഞു. അങ്ങനെ ഓരോരോ കുട്ടികളും അവരവരുടെ വീടുകളിൽ നിന്നും കൊണ്ടുവന്ന കറികളുടെ രുചിയെ പ്രത്യേകം പ്രത്യേകം തന്നെ കാണിക്കുന്നവരും, അതേപോലെ ഹസന്തോ, ഹസന്ത എന്ന് പറഞ്ഞാൽ ചിരിക്കുന്നവർ, ഹാസയന്തശ്ചാഭ്യവജ്രഹു, ഇവിടെ ഹാസയന്തഹ ച ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ്. ഹാസയന്തശ്ച കഴിഞ്ഞില്ല അവിടെ. അഭ്യവജഹ്രു ഇങ്ങനെ മൂന്ന് വാക്കുകളുണ്ട് അവിടെ. ഹാസയന്ത എന്ന് പറഞ്ഞാൽ ചിരിക്കുന്നവരും, പരസ്പരം ചിരിക്കുകയും ചിരിപ്പിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് കുഞ്ഞു കുഞ്ഞു കുറുമ്പുകളും കുട്ടിത്തങ്ങളും അതേപോലെ തമാശകളും കളിച്ചിരികളും ഒക്കെയായിട്ടാണ് ഇവരെല്ലാവരും, അതായത് ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുകയും ഒപ്പം ഇവരൊന്നു ചേർന്നിരുന്ന് കഴിക്കുന്ന ഓരോ നിമിഷത്തെയും ആസ്വദിക്കുകയും ചെയ്യുന്നവരാണ്. ഇവിടെ കുട്ടികൾ ആ കൂടിച്ചേരലിന്റെ ഒരു സുഖം, സന്തോഷം അതൊക്കെ നന്നായി ആസ്വദിക്കുന്നുണ്ട്. ഒപ്പം തങ്ങളുടെ വീടുകളിലെ ഭക്ഷണത്തിന്റെ രുചികൾ അത് സ്വയം ആസ്വദിക്കുകയും മറ്റുള്ളവരെ കൊണ്ട് ആസ്വദിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. തന്നെയുമല്ല, അത്യാവശ്യം വേണ്ട കുറുമ്പുകളൊക്കെ കാട്ടുന്നുണ്ട്. എന്നിട്ടോ എല്ലാവരും പരസ്പരം തമാശകളും കളിച്ചിരികളും ഒക്കെയായിട്ട് ചിരിച്ചും ചിരിപ്പിച്ചുമാണ് അവരുടെ ആ നിമിഷങ്ങൾ അവർ ചിലവഴിച്ചു കൊണ്ടിരുന്നത്. എന്നിട്ടോ അഭ്യവജഹ്രു എന്ന് പറഞ്ഞാൽ ഭക്ഷിച്ചു, ആ ഭക്ഷണം ഇതൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ ഭക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. സഹേശ്വര, സഹ ഈശ്വര, ഈശ്വരനോട് കൂടിയവരുമായിട്ട് ശ്രീകൃഷ്ണ ഭഗവാനോട് കൂടിച്ചേർന്നിരുന്ന് ഇപ്രകാരം തമാശകൾ പറഞ്ഞും ഭക്ഷണം പങ്കിട്ടും ഭക്ഷണം കഴിച്ചും ഭഗവാന്റെ ഭക്ഷണവും തിരിച്ചു കഴിച്ചുമൊക്കെ അവർ നന്നായി ആ നിമിഷങ്ങളെ ആസ്വദിച്ചു. ജീവിതത്തിലെ ആ ഗോകുലവാസികൾക്ക് കിട്ടിയ മഹാഭാഗ്യം ഭഗവാനോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാനും ഭഗവാന്റെ തന്നെ ഭക്ഷണത്തെ പങ്കിട്ട് കഴിക്കുവാനും കഴിഞ്ഞു എന്നുള്ളത്. കഴിഞ്ഞില്ല, താൻ താങ്കളുടെ ഭക്ഷണങ്ങളെ ഭഗവാനും കൂടി കൊടുത്ത് കഴിപ്പിക്കുന്നതിനും അവർക്കൊരു മഹാഭാഗ്യം കിട്ടി എന്നുള്ളത് അപ്പോൾ എടുത്തു പറഞ്ഞു. അതുകൊണ്ട് സഹേശ്വര, ഈശ്വരനോട് കൂടിയിരുന്നിട്ട് അവർക്കതിന് ഇതൊക്കെ ചെയ്യുവാനുള്ള മഹാഭാഗ്യം അവർക്ക് സിദ്ധിച്ചു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. സർവേ മിഥോ ദർശയന്ത സ്വസ്വഭോജ്യരുചിം പൃഥക് ഹസന്തോ ഹാസയന്തശ്ചാഭ്യവജഹ്രു സഹേശ്വരാ. ഇവിടെ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ദർശയന്ത സഹേശ്വര, ഹാസയന്തശ്ചാഭ്യവജഹ്രോ, ഇവിടെയെല്ലാം വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ സ്വസ്വഭോജ്യരുചിം, അത് തെറ്റാതെ വായിക്കാൻ ശ്രമിക്കുക. പിന്നെ എന്ത് അടുത്തത് ഹാസയന്തശ്ച അഭ്യവജഹ്രോ, അവിടെ ച എന്ന അക്ഷരത്തിന് അകാരം കൊടുത്ത് വായിക്കുക. ഇനി അടുത്തത് 11-ാമത്തെ ശ്ലോകമാണ്. ബിഭ്രദ്വേണും ജഠരപടയോ ശൃംഗവേത്രേ ച കക്ഷേ വാമേ പാണൗ മസൃണകബളം തത്ഫലാന്യങ്കുലീഷു തിഷ്ഠന്മധ്യേ സ്വപരിസുഹൃദോ ഹാസയന്നർമ്മഭിः സ്വൈഃ സ്വർഗേ ലോകേ മിഷതി ബുഭുജേ യജ്ഞഭുഗ്ബാലകേളിഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ബിഭ്രദ്വേണും ജഠരപടയോ, ബിഭ്രദ്വേണും, ബിഭ്രത് വേണും, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ബിഭ്രദ്വേണും. ബിഭ്രത് എന്ന് പറഞ്ഞാൽ വഹിച്ചുകൊണ്ട്, എന്ത് വേണും ഓടക്കുഴലിനെയും പിടിച്ചുകൊണ്ട്, ശൃംഗവേത്രേ ച കക്ഷേ, ശൃംഗവേത്രേ എന്ന് പറഞ്ഞാൽ ആ കൊമ്പും കുഴലും ഒക്കെ ച കക്ഷേ തൻ്റെ ഇടത്തെ കക്ഷത്തിൽ കൊമ്പും കുഴലും പിടിച്ചിട്ടുണ്ട്. കയ്യിലാകട്ടെ ഇനി ബാക്കി പറയാണ് വാമേ പാണോ മസൃണ കബളം, അതായത് ആ വത്സസ്തേൻ ലീലയുടെ അതിമനോഹരമായ ഒരു കാഴ്ചയാണ് ഇവിടെ ഭഗവാന്റെ ആ രൂപമാണ് വർണ്ണിക്കുന്നത്. വാമേ പാണൗ തൻ്റെ വലത്ത് കയ്യിൽ മസൃണ കബളം, അതായത് ആ പകുതി കഴിച്ച ചോറിൻ്റെ ഉരുളയും തത്ഫലാന്യങ്കുലീഷു, തത്ഫലാനി അങ്കുലീഷു, അങ്കുലീഷു എന്നാൽ തൻ്റെ കയ്യട വിരലുകളിൽ തത്ഫലാനി, അതായത് ആ ചോറിനോടൊപ്പം കഴിച്ചുകൊണ്ടിരുന്ന കറികളുടെയൊക്കെ പാതി ആ കൈകളിൽ പറ്റി അങ്ങനെ ഇരിപ്പുണ്ട്. കയ്യിലാണെങ്കിലോ പകുതി കഴിച്ച ഒരു ഉരുള ചോറും കയ്യിലുണ്ട്. തിഷ്ഠൻ മധ്യേ സ്വപരിസുഹൃതോ, തിഷ്ഠൻ എന്ന് പറഞ്ഞാൽ ഇരിക്കുക, അങ്ങനെ ഇരിക്കുന്നവനായിട്ട്, മധ്യേ എന്ന് പറഞ്ഞാൽ അതിൻ്റെ നടുവിൽ, സ്വപരിസുഹൃദോ, സ്വപരിസുഹൃദ എന്ന് പറഞ്ഞാൽ തൻ്റെ നാല് ഭാഗത്തുമുള്ള സ്നേഹിതന്മാരെ ഹാസയൻ നർമ്മഭിസ്വൈ, ഹാസയൻ ചിരിപ്പിച്ചുകൊണ്ട്, നർമ്മഭിസ്വൈ എന്ന് പറഞ്ഞാൽ ഭഗവാൻ തൻ്റെ ചുറ്റിനുമുള്ളവരെയൊക്കെ തൻ്റെ ഓരോരോ തരത്തിലുള്ള നർമ്മങ്ങൾ കൊണ്ട്, തമാശകൾ കൊണ്ട്, നേരം പോക്കുകൾ കൊണ്ട് അവരെയൊക്കെ ചിരിപ്പിച്ചുകൊണ്ടാണ് ഭഗവാൻ അവിടെ ഇരിക്കുന്നത്. എന്നിട്ടോ സ്വർഗേ ലോകേ മിഷതി ബുഭുജേ, സ്വർഗേ ലോകേ സ്വർഗലോകത്തിലുള്ള ജനങ്ങൾ മിഷതി എന്ന് പറഞ്ഞാൽ അവരിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ഭഗവാന്റെ ഈ ഒരു ലീല. ഭഗവാനാകട്ടെ ബുഭുജെ ഭക്ഷണം കഴിച്ചു അവിടെ ഇരുന്നിട്ട്. യജ്ഞഭുക് ബാലകേളി, യജ്ഞഭുക് അതായത് യാഗഭാഗത്തെ ഭുജിക്കുന്നവനായിരുന്നിട്ടും ബാലകേളി എന്ന് പറഞ്ഞാൽ കുട്ടിക്കളിയോടുകൂടി, ഒരു കൊച്ചുകുട്ടിയുടെ എല്ലാ വികൃതികളും എല്ലാ കുട്ടിത്തങ്ങളോടും കൂടി ഭഗവാനെ യജ്ഞമൂർത്തിയായിട്ടുള്ള അവിടുന്ന് തൻ്റെ ഇടത്തെ കയ്യിൽ ഓടക്കുഴൽ പിടിച്ചിട്ടുണ്ട്, ഇടത്തെ കക്ഷത്തിൽ കാലിയെ മേയ്ക്കുവാൻ കൊണ്ടുവന്ന കൊമ്പും കുഴലും പിടിച്ചിട്ടുണ്ട്, വലത്തെ കയ്യിലാണെങ്കിൽ ആ പാതി കഴിച്ച ആ ഒരു ഉരുള ചോറുണ്ട്, കൈകളിലൊക്കെ കൂട്ടാനെല്ലാം അങ്ങനെ പറ്റി പിടിച്ചിട്ടുണ്ട്. ആ കുഞ്ഞു കൈകളുടെ ആ മനോഹാരിത, കുഞ്ഞു കയ്യിലെ കുഞ്ഞുരുളയാണത്, അതും പിടിച്ചങ്ങനെ ഇരിക്കുന്നു. കഴിഞ്ഞില്ല. എന്നിട്ട് ഈ കൂട്ടുകാരുടെ മുഴുവൻ നടുവിലിരുന്നിട്ട് അവിടുന്ന് ഓരോ നേരം പോക്കുകൾ പറഞ്ഞ് ഈ കൂട്ടുകാരെയൊക്കെ രസിപ്പിച്ചും ചിരിപ്പിച്ചുമൊക്കെ ഭഗവാനും നടുവിലിരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ഒരു ശ്ലോകത്തിൽ പറഞ്ഞു, ഒരു താമരപ്പൂവിൻ്റെ നടുവിലെ കർണിക പോലെയാണ് എന്ന്. ഭഗവാന്റെ ചുറ്റിനുമാണിപ്പോൾ മറ്റെല്ലാ കൂട്ടുകാരും ഇങ്ങനെ ഇരുന്നു കൊണ്ട് ആ ഭക്ഷണത്തെ ആസ്വദിച്ച് അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മുകളിൽ നിന്ന്, അതായത് സ്വർഗലോകത്തിലിരുന്ന് കാണുന്നവർ കാണുന്ന എന്താ? പകുതി ഉരുളയുമായി ഒരു കയ്യിലിരിക്കുന്നു, കൂട്ടാനെല്ലാം പറ്റിപ്പിടിച്ചിരിപ്പുണ്ട്, കറികളൊക്കെ വിരലുകൾക്കിടയിലൊക്കെ ആയിട്ടുണ്ട്. ഇടത്തെ കയ്യിൽ ഓടക്കുഴൽ അപ്പോഴും താത്തു വെച്ചിട്ടില്ല, അതും പിടിച്ചിട്ടുണ്ട്. കുട്ടികളുമായൊക്കെ ഈ ഭൂമിയിൽ കഴിയുന്ന ഓരോ നിമിഷവും ഭഗവാൻ അങ്ങനെ അവരെ ആനന്ദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സുന്ദരമായൊരു കാഴ്ചയാണ് സ്വർഗലോകത്തിലിരുന്ന് എല്ലാവർക്കും കാണുവാനായത്. ഭഗവാന്റെ അതിമനോഹരമായിട്ടുള്ള ഈ വത്സസ്തേയം ലീലയിലെ ഏറ്റവും സുന്ദരമായ ഒരു ശ്ലോകമായിട്ട്, ഒരു ഭാവമായിട്ട്, ഒരു കാഴ്ചയായിട്ടാണ് ഈ ഒരു രംഗത്തെ എല്ലാ ജ്ഞാനികളും ആചാര്യന്മാരും വിശേഷിപ്പിക്കുവാറുള്ളത്. കാരണം അത്രമാത്രം സുന്ദരമാണത്ര ഈ കാഴ്ച.
ഭഗവാനെ തൻ്റെ ഒരു കടമകളിൽ നിന്നും ഭഗവാൻ പിന്നോട്ട് മാറിയിട്ടല്ല ഈ കൂടെയുള്ളവരെ സന്തോഷിപ്പിക്കുന്നത്. പശുക്കളെ മേയ്ക്കുവാൻ വന്ന തൻ്റെ കയ്യിൽ കൊമ്പും കുഴലും അല്ലേ, കാലിയെ മേയ്ക്കുന്ന കോലും എല്ലാം ഉണ്ട്. വീണയെയും ഓടക്കുഴലിനെയും കൈവിട്ടില്ല, അതും ഇടത്തെ കയ്യിലും മുറുക്കെ പിടിച്ചിട്ടുണ്ട്. അതായത് തൻ്റെ ആ കുഞ്ഞു ദേഹത്തിലെ ശരീരഭാഗങ്ങൾ ഓരോന്നും കക്ഷത്തിൽ ഇത് വെക്കുവാനുള്ള വേദിയാക്കി ഭഗവാൻ എടുത്തു. അതായത് തൻ്റെ ദേഹത്തിൽ തന്നെ എല്ലാത്തിനെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തൻ്റെ ഒരു കടമയിൽ നിന്നും അല്പം പോലും പതറാതെ, എന്നാൽ തന്നോടൊപ്പം നിൽക്കുന്നവരെയൊക്കെ ഏറ്റവും അധികം ഭഗവാൻ ആനന്ദിപ്പിച്ചുകൊണ്ടാണ് ആ ഓരോ നിമിഷവും കഴിച്ചു കൂട്ടിയത് എന്ന് കാണിച്ചു തരികയാണ് ഈ ഒരു ശ്ലോകം കൊണ്ട്. തന്നെയുമല്ല, ഭക്തന്മാർക്കൊക്കെ ധ്യാനിക്കുവാൻ വേണ്ടിയിട്ട് ഈ വനഭോജന സമയത്തുള്ള ഈ ഒരു രംഗം, ഈ ഒരു ഭഗവത് രൂപത്തെ വളരെ വിശേഷമായിട്ട് ആചാര്യന്മാർ പറയാറുണ്ട്. അത്രയും കേമമാണത്ര ഈ ഒരു, അതായത് ചിത്തവൃത്തിയൊക്കെ നമുക്ക് ഭഗവത് ധ്യാനത്തിൽ ഉറപ്പിക്കുന്നതിനും ഒക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ശ്ലോകമായിട്ടാണ്, ഒരു ഭഗവത് രൂപമായിട്ടാണിത് പറയാറുള്ളത്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി ഒന്ന് നോക്കാം. ബിഭ്രദ്വേണും ജഠരപടയോ ശൃംഗവേത്രേ ച കക്ഷേ. നമ്മളത് പറഞ്ഞ ജഠരപടയോ എന്ന് പറഞ്ഞാൽ വയറ്റിൽ ധരിച്ചിരിക്കുന്ന രണ്ട് വസ്ത്രങ്ങളിൽ, അതായത് ആ വസ്ത്രത്തിനിടയിലേക്ക് ഓടക്കുഴൽ തിരികെ കയറ്റിയിട്ട് ഇടത്തെ കൈ കൊണ്ട് പിടിച്ചിട്ടുമുണ്ട് അതിൽ. അപ്പോൾ അതാണ് പറഞ്ഞത് ഇടത്തെ കക്ഷത്തിൽ കൊമ്പും കുഴലും. അപ്പോൾ ആ ഒരു വസ്ത്രം ധരിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ശരിക്കും കാലിച്ചക്കൻ്റെ ആ എല്ലാ രൂപവും ഭംഗിയും ആ ദേഹത്തിന് കൽപ്പിച്ചിട്ടുണ്ട് ഈ ശ്ലോകം എന്ന് തന്നെ വേണം കണക്കാക്കാൻ. ബിഭ്രദ്വേണും ജഠരപടയോ ശൃംഗവേത്രേ ച കക്ഷേ വാമേ പാണൗ മസൃണകബളം തത്ഫലാന്യങ്കുലീഷു തിഷ്ഠന്മധ്യേ സ്വപരിസുഹൃതോ ഹാസയന്നർമ്മഭിസ്വൈ സ്വർഗേ ലോകേ മിഷതി ബുഭുജേ യജ്ഞഭുക്ബാലകേളിഹി. സാക്ഷാൽ യജ്ഞഭാഗത്തെ ഭുജിക്കുന്നവനായുള്ള ഭഗവാന്റെ ഓരോ കുട്ടി ലീലകൾ, പക്ഷേ അതിൻ്റെ ആ മനോഹാരിത ശ്രീമേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് പറഞ്ഞതുപോലെ സൗന്ദര്യോത്തരതോപി സുന്ദരതരം, അങ്ങനെയുള്ള ഭഗവാന്റെ ആ സുന്ദരമായ കാഴ്ച, ഭഗവാൻ ഏതു വേഷം കെട്ടിക്കോട്ടെ, അത് കാലിച്ചക്കനായിക്കോട്ടെ, ഇല്ല കയ്യിലെല്ലാം ചോറും കറിയും ഒക്കെ വെച്ച് തേച്ച് അങ്ങനെ ആ ഒരു കുട്ടിക്കണ്ണനായിട്ട് പകുതി കഴിച്ച ആ പകുതി കഴിച്ചതിൻ്റെ ബാക്കിയുള്ള ഒരു ഉരുള ചോറും കയ്യിൽ പിടിച്ചിരിക്കുന്ന അതിസുന്ദരമായ കാഴ്ചയാണിത്. ഹരേ കൃഷ്ണ. നമുക്ക് ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബിഭ്രദ്വേണും, അവിടെ ബിഭ്രത് വേണുമാണ്, പക്ഷെ പദം പിരിക്കേണ്ട, ദ്വേ എന്ന് തന്നെ വായിക്കുന്നതാണ് കൂടുതൽ ശരി. അതേപോലെ ജഠര പടയോ, അവിടെ പിന്നെ ഹകാരത്തിൽ വായിച്ചു നിർത്തണം, വിസർഗമുണ്ട്. പിന്നെ അടുത്തത് തത്ഫലാന്യങ്കുലീഷു, ഫലാനി അങ്കുലീഷു ആണ്, ന്യാ എന്ന അക്ഷരത്തിന് അകാരം കൊടുത്ത് വായിക്കുക. പിന്നെ അടുത്തത് നർമ്മഭി സ്വൈ ബാലകേളി, ഇവിടെ എല്ലാം വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് 12-ാമത്തെ ശ്ലോകമാണ്. ഇത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.